മാതൃകയായി നവ്യ നായർ. സൈക്കിൾ യാത്രികനെ ഇടിച്ചിട്ട ലോറി പിന്തുടർന്ന് പിടിച്ച് നടി. പട്ടണക്കാട് ലോറി ഇടിച്ച് പരിക്കേറ്റ സൈക്കിൾ യാത്രികന് തുണയായി നടി നവ്യ നായർ. പട്ടണക്കാട് 5-ാം വാർഡ് ഹരിനിവാസിൽ രമേശിന്റെ സൈക്കിളിലിടിച്ച് നിർത്താതെ പോയ ലോറി പിന്തുടർന്ന് പിടിച്ച നവ്യ നായർ. തുടർന്ന് അപകട വിവരം കൃത്യസമയത്ത് പോലീസിലും അറിയിച്ച് സൈക്കിൾ യാത്രികന് ചികിത്സയും ഉറപ്പാക്കിയ ശേഷമാണ് നവ്യ മടങ്ങിയത്. മൈനാഗപ്പള്ളിയിൽ യുവതിയുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയ വാഹനം നിർത്താതെ പോയ സംഭവം വലിയ വിമർശനത്തിന് ഇടയാക്കുമ്പോഴാണ് നടി നവ്യയുടെ മാതൃകാ ഇടപെടൽ. തിങ്കളാഴ്ച 8:30 പട്ടണക്കാട് ഇന്ത്യൻ കോഫി ഹൌസിന് സമീപമാണ് അപകടം. ദേശീയപാത നവീകരണത്തിനായി തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലറാണ് രമേശൻ സഞ്ചരിച്ച സൈക്കിളിൽ ഇടിച്ചത്. നവ്യ സഞ്ചരിച്ച വാഹനം പിന്തുടർന്നപ്പോൾ ട്രെയിലർ നിർത്തി. അപകടം നവ്യ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചു. ഹൈവേ പോലീസും പട്ടണക്കാട് ASI ട്രീസയും സ്ഥലത്തെത്തി. ഡ്രൈവർ ഉൾപ്പെടെ SHO KS Jayan സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് നവ്യ യാത്ര തുടർന്നത്. ലോറി പോലീസ് പിടിച്ചെടുത്തു. പരിക്കേറ്റ രമേശിനെ ഹൈവേ പോലീസിന്റെ വാഹനത്തിൽ ആദ്യം തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.